നമസ്കാരം. മലയാളികൾ ഉള്ളിടത്തോളം കാലം മറക്കാനാവാത്ത കലാകാരനാണ് kalabhavan mani. അദ്ദേഹത്തിന്റെ അപ്രതീക്ഷിത വിയോഗം ഇപ്പോഴും വിശ്വസിക്കാനാവാത്തവരുണ്ട്. 2016 മാർച്ച് 6-ന് വൈകുന്നേരം കേരളക്കര കേട്ടത് അവിശ്വസനീയമായ ഒരു വാർത്തയായിരുന്നു. kalabhavan mani അന്തരിച്ചു എന്നതായിരുന്നു അത്. കരൾ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ഗുരുതരമായ അവസ്ഥയിൽ മണി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. വെന്റിലേറ്ററിന്റെ സഹായത്തോടെ ജീവൻ പിടിച്ചു നിർത്തി ഒടുവിൽ മരണത്തിന് കീഴടങ്ങി. കലാഭവൻ മണിയുടെ ഓർമ്മ ദിനമായിരുന്നു മാർച്ച് 6-ാം തീയതി. മലയാള സിനിമയിൽ ഹാസ്യതാരമായി എത്തി പിന്നീട് വില്ലനായി, സ്വഭാവ നടനായി, നായകനായി, ഗായകനായി എല്ലാ മേഖലയിലും സ്ഥാനം ഉറപ്പിച്ചിരുന്നു kalabhavan mani. സിനിമാ ലോകത്തേറെ സജീവമായിരിക്കെയാണ് മരണം കവർന്നത്. മണിയുടെ ഓർമ്മകൾക്ക് ഇന്ന് 9 വയസ്സ് തികയുകയാണ്. സിനിമകളിൽ സജീവമായിരിക്കെ തന്നെ 2016 മാർച്ച് 6-നായിരുന്നു അപ്രതീക്ഷിതമായി കലാഭവൻ മണിയുടെ വിയോഗം. മിമിക്രി കളിച്ച് നടന്ന സാധാരണക്കാരനായ മണിയാണ് പിന്നീട് ഇന്ത്യൻ സിനിമാ ലോകത്തെ അതുല്യ പ്രതിഭകളിൽ ഒരാളായി വളർന്ന kalabhavan mani. പ്രത്യേക വിശേഷണങ്ങളൊന്നും മലയാളികൾക്ക് ആവശ്യമില്ലെങ്കിലും കലാഭവൻ മണിയെ ഓർത്ത് വേദനിക്കുന്നവരാണ് ആരാധകർ. കൈനിറയെ സിനിമകളുമായി സജീവമായി അഭിനയ രംഗത്തുള്ളപ്പോഴാണ് മണി മരണപ്പെടുന്നത്. അദ്ദേഹം അസുഖബാധിതനായിരുന്നു എന്ന് പോലും അറിയാത്തത് കൊണ്ട് പെട്ടെന്നുണ്ടായ വിയോഗം ആർക്കും ഉൾക്കൊള്ളാനായില്ല. ഇന്നും മണിയുടെ വേർപാടുണ്ടാക്കിയ വേദനയിൽ നിന്നും കുടുംബം മുക്തരായിട്ടില്ല. ഇതിനിടെ നടനെക്കുറിച്ച് സുരേഷ് ഗോപി പങ്കുവച്ച ചില വാക്കുകളാണ് വൈറലാകുന്നത്. സമ്മർ ഇൻ ബത്ലഹം അടക്കം നിരവധി സിനിമകളിൽ കലാഭവൻ മണിയും സുരേഷ് ഗോപിയും ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ആ സൗഹൃദത്തിന് പുറത്ത് തന്റെ ഓർമ്മയിൽ നിൽക്കുന്ന മണിയുടെ ചില മുഖങ്ങളുണ്ടെന്നാണ് ഒരിക്കൽ അമൃത ടിവിയുടെ പരിപാടിയിൽ സംസാരിക്കവേ സുരേഷ് ഗോപി വെളിപ്പെടുത്തിയത്. സിനിമയിൽ നിന്നും താനൊഴികെ ആരും മണിയുടെ വിവാഹത്തിൽ പങ്കെടുക്കാത്തതിൽ അദ്ദേഹം വിഷമിച്ചിരുന്നുവെന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. കണ്ട മാത്രയിൽ തന്നെ ഇഷ്ടമായ ആളാണ് kalabhavan mani. അത് തീർച്ചയായും രജിസ്റ്റേർഡ് ആണ്. പക്ഷേ ഞാനിപ്പോഴും ഓർമ്മിക്കുന്ന മണിയുടെ കൂടെയുള്ള 2 നിമിഷങ്ങളുണ്ട്. അതിലൊന്ന് അറേബ്യൻ ഡ്രീംസിന് വേണ്ടി ദുബായിൽ ചെന്ന ഞങ്ങളെല്ലാവരും എൻ്റെ മുറിയിലെ കാർപ്പറ്റിൽ കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്. അന്ന് വലിയ മുറി എന്റേതായിരുന്നു. രഞ്ജി പണിക്കർ അടക്കം അതിലുണ്ട്. ആ രാത്രി എനിക്ക് നല്ലൊരു ഓർമ്മയായുണ്ട്. അതുപോലെ മണിയുടെ കല്യാണത്തിന് ഞാൻ പോയ നിമിഷമുണ്ട്. ഞാൻ അവിടെ ചെല്ലുമ്പോൾ കണ്ണു നിറഞ്ഞ് മണിയൊരു കാര്യം പറഞ്ഞിരുന്നു. വിളിച്ചിട്ട് ആരും വന്നില്ല ചേട്ടാ, ചേട്ടൻ മാത്രമേ വന്നുള്ളൂ എന്നാണ് മണി പറഞ്ഞത്. മാത്രമല്ല എന്നെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കണ്ണ് തുടച്ചതിനു ശേഷം ഒരു ചിരി ചിരിച്ചു. തൊട്ടു പിന്നിൽ മണിയുടെ ഭാര്യയും കല്യാണ വേഷത്തിലുണ്ട്. ആ ഫോട്ടോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. അതെന്റെ മനസ്സിൽ നിറഞ്ഞു പോയൊരു ചിത്രമാണ്. അതിനുശേഷമുള്ള മണിയുടെ ഒരു ഫോട്ടോയും ഞാൻ എൻ്റെ മനസ്സിൽ പതിപ്പിച്ചിട്ടില്ലെന്നും സുരേഷ് ഗോപി പറയുന്നു. സിനിമയിൽ അഭിനയിക്കാൻ എത്തിയതിനു ശേഷം വിവേചനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുള്ള താരമാണ് kalabhavan mani. നിറത്തിന്റെ പേരിലും ജാതിയുടെ പേരിലുമൊക്കെ അധിക്ഷേപം നേരിടുകയും മാറ്റി നിർത്തലും അവഗണനയുമൊക്കെ മണിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. വിവാഹത്തിന് പോലും സുഹൃത്തുക്കളായ സിനിമാ താരങ്ങൾ പങ്കെടുത്തില്ലെന്ന വേദനയും അദ്ദേഹത്തിനുണ്ടായെന്ന് സുരേഷ് ഗോപിയുടെ വാക്കുകളിൽ നിന്നും വ്യക്തമാകുന്നുണ്ട്. മാത്രമല്ല വിവാഹത്തിന് സുരേഷ് ഗോപിയുടെ ഭാര്യ രാധികയും എത്തിയിരുന്നു. രാധിക ബാക്കിലുണ്ടെന്നാണ് സുരേഷ് ഗോപി കലാഭവൻ മണിയോട് പറഞ്ഞത്. അതേസമയം കഴിഞ്ഞ ദിവസം മണിയുടെ 9ാം ഓർമ്മദിനമായിരുന്നു. ഇതിനോടനുബന്ധിച്ചാണ് താരത്തെക്കുറിച്ചുള്ള കഥകൾ ഓരോന്നായി പുറത്തു വന്നത്. 2016 മാർച്ച് 6-നാണ് kalabhavan mani മരിച്ചെന്ന വാർത്ത പുറത്തുവരുന്നത്. അതുവരെ അഭിനയിച്ചുകൊണ്ടിരുന്നതിനാൽ മണിക്ക് എന്ത് പറ്റിയെന്ന ചോദ്യം ഉയർന്നു. ചില അസ്വാഭാവികതകൾ ഉള്ളതിനെ തുടർന്ന് മണിയുടെ മരണം വലിയ വാർത്തയായി. നടന്റെ സുഹൃത്തുക്കളായ പലരും സംശയനിഴലിലാവുകയും പോലീസ് ചോദ്യം ചെയ്യേണ്ടി വരികയും ചെയ്തു. ഇന്നും അതൊരു കൊലപാതകമാണെന്ന് വിശ്വസിക്കുന്ന ആളുകളുമുണ്ട്.
അതേസമയം അദ്ദേഹത്തിന്റെ മരണശേഷം നിരവധി ദുരൂഹതകൾ നിലനിന്നിരുന്നു. ഒടുവിൽ CBI അന്വേഷിച്ച കേസിൽ മണിയുടെ മരണത്തിൽ ദുരൂഹതയില്ലെന്നും മരണം കരൾ രോഗം വന്നിട്ടാണെന്നും കണ്ടെത്തിയിരുന്നു. ഇന്നും ഏറെ വേദനയോടെയല്ലാതെ അദ്ദേഹത്തെക്കുറിച്ച് ഓർക്കാതിരിക്കാനാവില്ല. അദ്ദേഹത്തിന്റെ പാട്ടുകളും വേഷങ്ങളുമൊക്കെ കേൾക്കുന്നവരെയും കാണുന്നവരെയും നൊമ്പരപ്പെടുത്തിക്കൊണ്ടിരിക്കും. അദ്ദേഹത്തിന്റെ സ്മരണകൾക്ക് മുന്നിൽ ഒരിക്കൽ മഞ്ജു വാര്യർ പങ്കിട്ട വാക്കുകളും ഇപ്പോൾ ശ്രദ്ധേയമാകുന്നുണ്ട്. മണിച്ചേട്ടൻ തന്റെ ജീവിതത്തോട് അത്രയും അടുത്ത ബന്ധമായിരുന്നു എന്നാണ് മഞ്ജു പറഞ്ഞത്. മണിച്ചേട്ടന്റെ പാട്ടുകൾ അദ്ദേഹത്തെക്കാൾ കൂടുതൽ കേട്ടിരിക്കുന്നത് ഞാനാണ്. ഉത്സവത്തിന്റെ ഓർമ്മകൾ ആണ് ഞങ്ങൾക്ക്. അത്രയും സിനിമകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. എത്രയുണ്ട് എന്ന കണക്കൊന്നും എന്റെ കയ്യിലില്ല. ഗ്ലിസറിൻ ഇല്ലാതെ കരയും അദ്ദേഹം. ഞാൻ അദ്ദേഹത്തിന്റെ അഭിനയ പ്രതിഭ കണ്ട് അതിശയിച്ച് നിന്നിട്ടുണ്ട്. അദ്ദേഹം ഷൂട്ടിലാണെങ്കിൽ കൂടി കരയുന്നത് കണ്ടാൽ ഞാനും കരയും. അത്രയും ഇഷ്ടം എന്റെ മനസ്സിലുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ കണ്ണ് നിറഞ്ഞാൽ എന്റെയും കണ്ണ് നിറയും. ചിരിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ പല സംഭാഷണങ്ങളും അവസാനിക്കുന്നത് കരച്ചിലായിരിക്കും. ചിരിപ്പിക്കാനും കരയിപ്പിക്കാനും ഒക്കെ കഴിവുള്ള ഒരു സകലകലാ വല്ലഭൻ തന്നെയായിരുന്നു അദ്ദേഹം. എനിക്ക് അദ്ദേഹത്തിന്റെ വേർപാട് ഇപ്പോഴും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. ഒരു പകുതി മാത്രമേ എൻ്റെ മനസ്സ് അതുമായി പൊരുത്തപ്പെട്ടിട്ടുള്ളൂ. എൻ്റെ ജീവിതത്തിൽ പലവട്ടം അദ്ദേഹത്തിന്റെ സ്നേഹവും ഇഷ്ടവും വാത്സല്യവും ഒക്കെ അറിഞ്ഞതാണ്. ഒരുപാട് ചങ്കൂറ്റത്തോടെ അദ്ദേഹം എൻ്റെ ഒപ്പം നിന്നു. നാടിനെയും നാട്ടുകാരെയും ഒക്കെ അത്രയും അകമഴിഞ്ഞ് സ്നേഹിക്കുന്ന ആളാണ് അദ്ദേഹം. സഹായം തേടി ചെല്ലുന്ന ഒരാളെ പോലും അദ്ദേഹം വെറും കൈയോടെ അയച്ചിട്ടില്ല. അത്രയും നല്ലൊരു മനസ്സിന്റെ ഉടമയായിരുന്നു അദ്ദേഹം. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുള്ള ആളാണ് അദ്ദേഹം. നന്നായി കരഞ്ഞിട്ടുള്ള ആൾക്ക് മാത്രമേ നന്നായി ചിരിപ്പിക്കാൻ സാധിക്കൂ എന്ന് അദ്ദേഹം നമ്മൾക്ക് കാണിച്ചു തന്ന ആളാണ്. മഞ്ജു ഒരിക്കൽ മണി അനുസ്മരണത്തിൽ പറ്റുന്ന വാക്കുകളായിരുന്നു ഇത്. ചങ്ങാതികൾ ഇന്ന് മണി ധരിച്ച അകമ്പടി വൃത്തത്തിന്റെ കൂടെ രണ്ടറ്റവും കത്തിച്ചു വെച്ച തിരി പോലെ എരിഞ്ഞു തീരാനായിരുന്നു മണിയുടെ കലാജീവിതത്തിന്റെ രണ്ടാം പാദത്തിന്റെ ഊഴം. വ്യത്യസ്തമായ ഒരു കഥാപാത്രമായിരുന്നു മണി ചെയ്താൽ നന്നായിരിക്കുമെന്ന് തോന്നിയാൽ മണിയുടെ അടുത്ത് എത്താൻ പോലും പല ചങ്ങാതിക്കൂട്ടങ്ങളും അനുവദിച്ചില്ലെന്ന് പല സംവിധായകരും തിരക്കഥാകൃത്തുക്കളും പറഞ്ഞിട്ടുണ്ട്. കാരണം അവിടെ ഉത്സവരാവുകളും ആഘോഷത്തിമിർപ്പുകളുമായിരുന്നു. അവസാന നാളുകളിൽ മണി വല്ലാതെ ഡിപ്രഷൻ ഉണ്ടായിരുന്നെന്നാണ് ചികിത്സിച്ച ഡോക്ടർമാർ പറഞ്ഞത്. അസ്വസ്ഥത വല്ലാതെ വേട്ടയാടിയിരുന്നു. അഭിനയിക്കാനുള്ള അവസരങ്ങൾ ഇല്ലാതായിരുന്നു. സാമ്പത്തികമായി പരാധീനതകൾ ഉണ്ടായിരുന്നില്ല. ഇതിനെല്ലാം അപ്പുറത്ത് അസ്വസ്ഥത തോന്നണമെങ്കിൽ അദ്ദേഹം സ്വയം പ്രവേശിച്ച ചില സാഹചര്യങ്ങൾ കാരണമായിരിക്കുമെന്നും ജോൺ പോൾ പറഞ്ഞിരുന്നു. ഇന്നും കലാഭവൻ മണിയുടെ ഒരു പാട്ടോ രംഗമോ കാണാതെയോ കേൾക്കാതെയോ മലയാളിയുടെ ജീവിതം കടന്നുപോകില്ല. ഓട്ടോയിലും ബസ്സിലുമൊക്കെ ഇന്നും യാത്രക്കാരെ രസിപ്പിച്ചും കണ്ണു നനയിച്ചുകൊണ്ടും സാധാരണക്കാരുടെ ഇടയിൽ മണി ജീവിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇന്നും അദ്ദേഹത്തിന്റെ വേർപാട് മലയാളികൾക്ക് സങ്കടമായി നിലനിൽക്കുന്നത്. കൊച്ചിൻ കലാഭവനിലെ മിമിക്രി ആർട്ടിസ്റ്റായി കലാജീവിതം തുടങ്ങി. പിന്നീട് സിനിമയിലെ കോമഡി നടനായും നായകനായും സമാന്തരമായി നടൻ പാട്ടിനൊപ്പം ചേർത്ത് വെക്കുന്ന പേരായുമൊക്കെ വൈവിധ്യമാർന്ന പ്രതലങ്ങളിൽ മലയാളിക്ക് വളരെ പെട്ടെന്നാണ് kalabhavan mani പ്രിയങ്കരനായത്. മലയാള സിനിമയ്ക്കും പ്രേക്ഷകർക്കും ഒരു ആഘാതമായിരുന്നു അദ്ദേഹത്തിന്റെ തികച്ചും അപ്രതീക്ഷിതമായെത്തിയ മരണവാർത്ത. അകാലത്തിലെ ആ വിയോഗത്തിന് 8 ആണ്ട് പൂർത്തിയായി. ദാരിദ്ര്യത്തെയും ജീവിത ദുരിതങ്ങളെയുമൊക്കെ തന്നിലെ കലകൊണ്ട് മറികടന്ന് സൂപ്പർ താരമായ കലാകാരന്മാരുടെ കൂട്ടത്തിലാണ് മണിയും. മണിയുടെ മരണം സംബന്ധിച്ച കേസിൽ CBIയുടെ കണ്ടെത്തൽ അംഗീകരിക്കാനാകില്ലെന്ന് നിലപാടിലാണ് കുടുംബം ഇന്നും.
Kalabhavan മണിയുടെ മരണത്തിൽ ദുരൂഹതയില്ലെന്നും കരൾ രോഗമാണ് മരണകാരണമെന്നുമാണ് കേസന്വേഷിച്ച CBIയുടെ കണ്ടെത്തൽ. വയറ്റിൽ കണ്ടെത്തിയ വിഷാംശം മദ്യത്തിൽ നിന്നുള്ളതാണെന്നും പറഞ്ഞിരുന്നു. CBI കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടുകളിലുണ്ട് ഇത്. എന്നാൽ ഇതൊരിക്കലും വിശ്വസിക്കാനാകില്ലെന്ന് തന്നെയാണ് കുടുംബത്തിന്റെ നിലപാട്. കലാഭവൻ മണിയുടെ മരണത്തിന് പിന്നിലെ യാഥാർത്ഥ്യം വെളിപ്പെടുത്തിയ അന്വേഷണ ഉദ്യോഗസ്ഥൻ അടുത്തിടെ പറഞ്ഞ ചില കാര്യങ്ങളും ചർച്ചയായിരുന്നു. മണിയുടെ രക്തത്തിൽ കണ്ടെത്തിയ മിഥേൻ ആൽക്കഹോളിന്റെ കീടനാശിനിയുടെയും സാന്നിധ്യം മരണം സംബന്ധിച്ച് ഏറെ ദുരൂഹത സൃഷ്ടിച്ചിരുന്നു. ഇത് സംബന്ധിച്ച് അന്വേഷണ ഉദ്യോഗസ്ഥനായ PN Unnirajan IPSന്റെ വെളിപ്പെടുത്തലിലാണ് വീണ്ടും മണി ആരാധകർക്കിടയിൽ ചർച്ചയായത്. മണിയുടെ രക്തപരിശോധനാ റിപ്പോർട്ടിൽ നിന്നും കിട്ടിയത് മിഥേൻ ആൽക്കഹോളിന്റെ അംശം രക്തത്തിലുണ്ടെന്നാണ്. മരിക്കുന്നതിന്റെ തലേ ദിവസമായ 4-ാം തീയതിയും അതിന്റെ തലേന്ന് 3-ാം തീയതിയും മരിക്കുന്നതിന്റെ അന്ന് 5-ാം തീയതിയും മണി ബിയർ ഉപയോഗിച്ചിരുന്നു. 4-ാം തീയതി 12 കുപ്പി ബിയർ കുടിച്ചിട്ടുണ്ടാകും. സാധാരണ ആളുകളൊക്കെ പറയും മൂത്രം പോകാനും മറ്റുമൊക്കെ ബിയർ കുടിക്കുന്നത് നല്ലതാണെന്ന്. മണി ഉപയോഗിച്ചിരുന്ന ബിയർ കുപ്പിയും മറ്റ് ബാറിൽ നിന്നും എടുത്ത ബിയർ കുപ്പിയും കെമിക്കൽ അനാലിസിസിന് അയക്കുകയും ഈ ബിയറിൽ മിഥൈൽ ആൽക്കഹോളിന്റെ അംശം കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ബിയറിൽ മിഥൈൽ ആൽക്കഹോളിന്റെ ചെറിയ ഒരംശം ഉണ്ടെന്നുള്ളത് സത്യമാണ്. പക്ഷേ ഒരുപാട് ബിയർ കഴിക്കുമ്പോൾ മിഥൈൽ ആൽക്കഹോളിന്റെ അളവ് നമ്മുടെ ഉള്ളിൽ കൂടുകയാണ് ചെയ്യുന്നത്. മണിയുടെ കാര്യത്തിലും ഇതാണ് സംഭവിച്ചത്.